Hi, good morning. അപ്പം എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. അപ്പം ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ forgiveness കൊടുക്കുക, അതായത് ക്ഷമിക്കുക. ഈ forgiveness കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം അവർക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് നമ്മളെ നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ forgiveness കൊടുക്കുന്നത്, ക്ഷമിച്ചു കൊടുക്കുന്നത്. ബൈബിളിൽ ഒരു വചനമുണ്ടല്ലേ, എന്താണ്? ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങൾക്ക് തിന്മ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇത് എത്ര അർത്ഥവത്തായിട്ടുള്ള ഒരു വചനമാണ് ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബൈബിളാണ്. ഇതിലുള്ള സർവ്വ കാര്യങ്ങളുമാണ് എന്താ പറയേണ്ടത്, ലോ ഓഫ് അട്രാക്ഷനിൽ ഞാൻ വന്നിട്ട് എനിക്ക് മനസ്സിലാക്കിയിടത്തോളം കാര്യം ഇതിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷനിലും ഫോളോ അപ്പ് ചെയ്യുന്നത്. കാരണം ഞാനിത് പറയാൻ കാരണം കുറച്ച് ക്രിസ്ത്യൻസ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചു, എടി ഇത് എന്താണ്, നീ എന്താ ഈ പറയണത് എന്നൊക്കെ ചോദിച്ചു. അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അപ്പം അവർക്ക് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്, എന്തോ മന്ത്രമാണോ അങ്ങനെ എന്തൊക്കെയോ സംഭവമാണെന്നൊക്കെയുള്ള രീതിയിലാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പറയാമെന്ന്, ഇതിൻ്റെ അകത്ത് വരുമ്പം നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷനിൽ വരുമ്പോൾ ക്ഷമിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, നന്ദി പ്രകാശിപ്പിക്കുക, ഇതെല്ലാം നമ്മുടെ ഇതിൽ പറയുന്ന സംഭവങ്ങളാണ്. അത് മാത്രമേ നമ്മൾ ഇതിൽ ചെയ്യുന്നുള്ളൂ, ലോ ഓഫ് അട്രാക്ഷനിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഡ്രീംസ് ഒക്കെ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ എന്താ പറയുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നായിട്ട് പാലിച്ചുകൊണ്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയണ്ടത്, നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പഠിക്കുന്നവർക്ക് ഒരു എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് അലൈൻമെന്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അലൈൻമെന്റ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട വരികയില്ല എന്നാണ് പറയുന്നത്. അലൈൻമെന്റ് സ്റ്റേജിൽ എത്തണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യമാണ് forgiveness. നമ്മൾ പറയല്ലേ, ചത്താലും ഞാൻ മറക്കത്തില്ല, അല്ലെങ്കിൽ ചത്താലും ഞാനത് വിട്ടുകൊടുക്കത്തില്ല ആ കാര്യം, അവൾ എന്നോട് ചെയ്തത്, അല്ലെങ്കിൽ അവൻ എന്നോട് ചെയ്തത്, ഞാൻ മരിച്ചാൽ പോലും ഞാൻ മറക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് വീരവാദമൊക്കെ അടിച്ചല്ലേ. ആ സമയത്ത് നമുക്കറിവില്ലാതെ ശരിക്കും ഞാനും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതിലേക്ക് ഈ പോസിറ്റീവ് ട്രാക്കിലേക്ക് വരുമ്പോഴാണ് നമ്മൾ forgiveness ചെയ്യുന്നതിന്റെ മഹത്വം എന്താണ്. അത് അവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ forgiveness ചെയ്യുന്നത്, അതായത് നമ്മൾ ക്ഷമിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണെന്നൊരു ചിന്ത നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഫോർഗീവ് ചെയ്യാൻ തയ്യാറാണ്. ഇല്ല, ഓക്കെ, ഞാൻ ഇടയ്ക്ക് വെച്ചൊന്ന് നിർത്തിപ്പോയായിരുന്നു. എൻ്റെ പട്ടികൾ വന്ന് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അവന്മാരെ പിടിച്ച് അകത്തിട്ടിട്ട് ഡോർ ലോക്ക് ചെയ്തു. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ forgiveness ചെയ്യുന്നതുകൊണ്ടുള്ള നമ്മുടെ ഗുണം, നമുക്ക് കിട്ടുന്ന മെച്ചം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ എപ്പോഴും നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. അത് 100% ഞാൻ പറയാം. നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് നമുക്ക് കാണിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊക്കെ എപ്പോഴും ആ ഒരു ഹാപ്പിനെസ് നമുക്ക് ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് അത്രയ്ക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ forgiveness കൊടുത്തു തുടങ്ങിയപ്പോഴാണ് എനിക്ക് എൻ്റെ മുമ്പിൽ എന്താ പറയണ്ടേ, ഈ വിശാലമായ ഈ ലോകം കാണുന്നതും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ ഉണ്ടായിരുന്ന പല പല കാര്യങ്ങൾ എനിക്ക് എന്താ പറയണ്ട, എനിക്കതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റിയത് എന്താന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും forgiveness ചെയ്തു. എനിക്ക് കുറേ പേരോട് forgiveness ചെയ്യാനുണ്ട്. ഞാൻ അവരുടെ എല്ലാം ഞാൻ എന്നെ ചെയ്തെന്നറിയാം, ഞാനത് പറഞ്ഞുതരാം. ഞാൻ എന്ത് ചെയ്തെന്നറിയാം, ഞാനൊരു പേപ്പർ എടുത്തിട്ട് ഇവരുടെ എല്ലാം പേരെഴുതിയിട്ട് ഞാൻ ഇവരുടെ ഇപ്പം ഞാൻ അവരോട് ഞാൻ എന്തുകൊണ്ട് ഞാൻ ക്ഷമിച്ചില്ല എന്നുള്ള രീതിയിൽ ഞാൻ അവരുടെ സൈഡിൽ നിന്ന് ചിന്തിച്ചപ്പം ശരിയാണ്, ഞാൻ അവരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്കൊന്നും പറയാനില്ല. അവരായിരുന്നു ശരി, അല്ല അവർ പറയുന്നതായിരുന്നു ശരി. നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ് അവൾ നമ്മൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ നമുക്ക് ഒരു ഇത് വരുന്നത്. അതേസമയം അവരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോഴത്തേന് അതാണ് ശരിയെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് എഴുതി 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 ഞാൻ ഒരു പേപ്പർ എടുത്തിട്ട് എഴുതിയിട്ട് ഞാൻ ഇതെല്ലാം കത്തിച്ചു കളഞ്ഞു. കത്തിച്ചു കളഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇത് NLP എന്ന് പറയും, ന്യൂറോ ലിംഫസ്റ്റിക് പ്രോഗ്രാം എന്ന് പറയും. സോ ഇത് ഞാനിങ്ങനെ കത്തിച്ചു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിൽ നിന്ന് ഒരുപാട് ഭാരങ്ങൾ ഇറങ്ങിപ്പോയി. ഞാൻ ഭയങ്കര എന്താ പറയണ്ടേ, എൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിപ്പോയി. ഇല്ലെങ്കിൽ പണ്ട് തൊട്ടുള്ള ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഈ പറഞ്ഞ കൂട്ട് ഞാൻ മരിച്ചാലും മറക്കുകയില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ എൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനെ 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 ഇതാക്കുന്ന അനുസരിച്ച് ഞാൻ അവിടെ ഞാൻ ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ മാനസികമായിട്ടും അല്ലെങ്കിൽ ഞാൻ ഹെൽത്ത് വൈസ് ആയിട്ടും ഒക്കെ ഞാൻ ഡൗൺ ആയി ഡൗൺ ആയിക്കൊണ്ടിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? എനിക്കൊരു ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ forgiveness കൊടുത്തു തുടങ്ങിയപ്പോഴാണ് ഞാൻ മെന്റലി ഞാൻ ഓക്കെ ആയത്, ഹെൽത്ത് വൈസ് എല്ലാം എനിക്ക് ഓക്കെ ആയി തുടങ്ങി. എല്ലാം അതുകൊണ്ടാണ്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഈ ലോകത്തിലേക്ക് വന്ന് വെറുതെ ജീവിച്ച് മരിക്കാനല്ല, നമ്മൾക്ക് നമ്മുടെ സ്വപ്നങ്ങളെ നേടിയെടുക്കാനുണ്ട്. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ കാര്യം ആലോചിച്ച് പുറക്കി നമ്മുടെ സ്വപ്നങ്ങളെ എന്തിനാണ് നമ്മൾ സ്പോയിൽ ചെയ്യുന്നത്, അല്ലേ? നമ്മൾക്ക് നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നങ്ങളെ നേടിയെടുക്കാനുള്ള ആ ഒരു ഡ്രീം എന്താണ്, അതിനെ എത്തിപ്പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ ഒരു സ്വപ്നം എന്ന് വേണേൽ പറയാം, അല്ലേ? അപ്പം നമ്മൾ forgiveness ചെയ്യാനുള്ളവരോട് നമ്മൾ ക്ഷമിച്ചു കൊടുക്കാനുള്ളവരോട് ക്ഷമിച്ചേരെ, വിട്ടേരെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമില്ല. അപ്പൊ അവർക്കൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ അവരെല്ലാം ക്ഷമിച്ച് ഒഴിവാക്കി വിട്ടേക്കണം. ഇത് അവർക്ക് വേണ്ടിയല്ല, നിങ്ങൾ മെയിനായിട്ട് നോക്കിക്കോണം, അവർക്ക് വേണ്ടിയല്ല, നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇപ്പൊ അവർ ഒരു പ്രാവശ്യം ഒരു കാര്യം പറയും, നമ്മളതിനെ മനസ്സിലിട്ട് ഒരു 100 1000 വട്ടം ഗുണിച്ചും ഹരിച്ചും കൂട്ടിയും കിഴിച്ചും ഒക്കെ അല്ലേ, എങ്ങനെയൊക്കെ അതിനെ ഇതാക്കി എടുക്കാൻ പറ്റും അതേപോലെ നമ്മൾ വെച്ച് എന്നിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് ഉരുകും, അവരങ്ങനെ പറഞ്ഞു അവരങ്ങനെ പറഞ്ഞു അവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ ഉരുകിക്കൊണ്ടിരിക്കും ഓരോ ദിവസം ചെല്ലും തോറും. എന്തിനാ അതിൻ്റെ ആവശ്യം? അങ്ങ് വിട്ട് കളഞ്ഞേക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേന് നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും forgiveness കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക. നിങ്ങളുടെ ഹെൽത്ത് വൈസ് നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങൾ ഓക്കെ ആവും. നിങ്ങൾക്ക് മെന്റലി നല്ല ഡിപ്രഷൻ അല്ല ആങ്സൈറ്റി അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനത്തെ പ്രോബ്ലംസ് ഇപ്പോൾ ഒരു 40 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഡിപ്രഷന് കാര്യങ്ങളൊക്കെ ക്യാൻസർ അപ്പോൾ അതൊക്കെ നമ്മളുടെ ഉള്ളിൽ വരും. അപ്പം അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷമിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നമ്മളുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ റീസെന്റ്ലി നടന്ന കാര്യങ്ങളായിരിക്കാം, എല്ലാം നമ്മളിങ്ങനെ ഉള്ളിൽ എന്താ അടക്കി പിടിച്ച് വെച്ചേക്കുമായിരിക്കും, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കും. അതൊന്നും മറക്കത്തില്ല, പൊറുക്കത്തില്ല, എല്ലാം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമ്മുടെ ഹെൽത്തും നമ്മുടെ വെൽത്തും അല്ല സോറി നമ്മുടെ ഹെൽത്തും നമ്മൾ മെന്റലി നമ്മൾ ഭയങ്കര ഡൗൺ ആയിട്ട് ഡൗൺ ആയിട്ട് പൊക്കോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ഷമിച്ചു കൊടുക്കാനുള്ളവരുടെ പൂർവാധികം എന്താ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നമ്മളതൊക്കെ ക്ഷമിച്ചു കൊടുക്കുക. പിന്നെ എന്താ പറയണ്ടേ, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം ഈ ഹാപ്പി ആവണമെങ്കിൽ എല്ലാവരും പറയുമല്ലോ ഹാപ്പി ആവണം ഹാപ്പി ആവണമെന്ന്. അതിൽ ഒരു എന്താ പറയണ്ട ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. അതായത് ഈ forgiveness കൊടുക്കാത്തതാണ് നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റാത്തതിന്റെ ഒരു മെയിൻ കാരണം കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ എല്ലാവരോടും forgiveness ചെയ്യുക. നമ്മളെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പോലും നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവം ഈശോ പറഞ്ഞേക്കുന്ന ആ ഒരു വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരും നല്ല സന്തോഷത്തോടും എന്താ പറയണ്ടേ നല്ല അബണ്ടൻസിലും നല്ല ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കാനുള്ള ഇടം നിങ്ങൾക്ക് എല്ലാവർക്കും വരുത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Okay, bye.